സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങളുടെ റൂമിൻ്റെ അടുത്തുള്ളൊരു പാർക്കിലേക്ക് ചെറിയൊരു യാത്ര നടത്തുകയാണ്. അത് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് കരുതുന്നു. ഞങ്ങൾ അധികം ദൂരത്തല്ലാതെ ഒരു മസ്ജിദിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ചെറിയ പാർക്ക്, നല്ല മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത, ആളുകളൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ അവരുടെ ഒഴിവ് സമയങ്ങളൊക്കെ ചിലവഴിക്കാൻ വരുന്ന നല്ല ഹാംഫുള്ളായിട്ട് ഫാമിലിക്ക്, പ്രത്യേകിച്ച് ഫാമിലികളാണ് ഇവിടെ കാര്യമായിട്ട് സ്പെൻഡ് ചെയ്യാറ് സമയം. ഇപ്പോൾ രാവിലെ സമയമായതുകൊണ്ട് തന്നെ ഇവിടെ ആളു ആളുകളൊന്നുമില്ല. ഇപ്പോൾ ഇവിടെയൊക്കെ പുല്ലുകളൊക്കെ നനക്കും ഒക്കെ ചെയ്യണം. നല്ല ഭംഗിയുള്ളൊരു പാർക്ക്, നല്ല കിളികളും പൂച്ചകളും ഒക്കെ ധാരാളമായിട്ട് ഇവിടെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കാര്യമായിട്ട് പൂച്ചകളൊന്നും കാണുന്നില്ല. പൂച്ചകളാണ് കാര്യമായിട്ട് ഉണ്ടാവാറുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നഗരപ്രദേശങ്ങളിലൊക്കെ ഇങ്ങനത്തെ പാർക്കുകളൊക്കെ ഇപ്പോൾ കണ്ടുവരാറുണ്ട്. പക്ഷേ ഇവിടെ ആളുകൾ കൂടുന്ന ഓരോ ജംഗ്ഷൻ ഏരിയയിലും മുക്കിലും മൂലയിലും ഇതുപോലുള്ള പാർക്കുകൾ ധാരാളമായിട്ടുണ്ട്. ആദ്യമൊക്കെ ഇങ്ങനെ ഡെവലപ്മെൻറ്റ് ഇല്ലാതെ കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഒക്കെ നല്ല വൃത്തിയായി നല്ല അടി ഉഷാറാക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട് എല്ലാ പാർക്കുകളും. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇപ്പോൾ ഇതൊക്കെ കൂടുതലായിട്ട് ഫെസിലിറ്റീസൊക്കെ കൊടുന്ന് ഒന്നും കൂടി ഉഷാറാക്കി വന്നത്. ഇവരാണ് ഇത് നനക്കും ഇവരെ പരിപാലിക്കുന്ന ആൾക്കാർ. ഇവർ രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ, ഫുൾ ടൈം ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ പാറക്കല്ലുകളും ഒക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതിനോട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഒരു പള്ളിയോട് ചേർന്നിട്ടാണ്, ഒരു മസ്ജിദിനോട് ചേർന്നിട്ടുള്ളൊരു പാർക്കാണ്. ഒരു നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനൊരു ആരാധനത്തിനോട് ചേർന്ന് ഇങ്ങനൊരു പാർക്ക്, ഇനിയിപ്പോൾ സ്വകാര്യ ആയിക്കോട്ടെ ഗവൺമെൻറ് ആയിക്കോട്ടെ, ചിലപ്പോൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടാവില്ല. അതുപോലെ പിന്നെ നമുക്കിവിടെ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ടതാണ് ഈ ഒരു ഫുട്ബോൾ കോർട്ട്. ഇതും പബ്ലിക്കാണ്, ആർക്കും വന്നിട്ടും കളിക്കാം. വിദേശിയോ സ്വദേശിയോ അങ്ങനെയൊന്നും വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും കളിക്കാം. നല്ലൊരു ഫുട്ബോൾ കോർട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗവൺമെൻറ്. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ പറയാം, എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ പറയാം. അപ്പോൾ thank you.